സിനിമകളൊന്നുമില്ല, വളരെ മോശം.
അത് എന്താണ് ഞാനത് ചോദിക്കാൻ തുടങ്ങിയെന്ന് വെച്ചാൽ, ഹരിയേട്ടനെ പോലെ ഒരു പ്രഗത്ഭനായ ആർട്ടിസ്റ്റ്, അതായത് ഒരിക്കൽ പോലും എനിക്ക് തോന്നുന്നു ചെയ്ത ഒരു സിനിമയും അത് ഓടാത്ത സിനിമയാണെങ്കിൽ പോലും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മായാത്ത കഥാപാത്രങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്താണ് പിന്നീട് ആ സിനിമയിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു?
ഞാൻ മാറി നിൽക്കണമെന്നല്ല, നമ്മൾ ആരും വിളിക്കണില്ല, വിളിച്ചാ പോവും, നമുക്ക് പറ്റിയ വേഷമാണെങ്കിൽ പോവും, അത്രേ ഉള്ളൂ.
അതെ അല്ലേ? ഉം,
നമ്മളായിട്ട് മാറി നിൽക്കണമെന്നില്ല. എല്ലാവരും ഇപ്പൊ ക്രൈസിസിലാണല്ലോ. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇപ്പോ നമ്മുടെ അസോസിയേഷനിൽ തന്നെ എത്ര മെമ്പേഴ്സ് ഉണ്ട്? ഒരു കഷ്ടി 500-ന്റെ അടുത്ത് മെമ്പേഴ്സ് ഉണ്ട്.
ഉം,
വളരെ ചുരുക്കം ചിലർക്കില്ലേ പടങ്ങളുള്ളൂ കൊല്ലത്തില്.
ഉം, അതെ.
പിന്നെ നമ്മളാരെയും അങ്ങനെ അങ്ങോട്ട് വിളിക്കലൊന്നുമില്ല.
അപ്പൊ ഇങ്ങനെ ഈ മികച്ച ഒരുപാട് നടന്മാർ നമുക്ക് മലയാള സിനിമയ്ക്ക് ഇതേപോലെ അവസരങ്ങളില്ലാതെ നഷ്ടപ്പെട്ടു പോകേണ്ടി തോന്നിയിട്ടുണ്ടോ ഹരിയേട്ടന്?
തോന്നിയിട്ടുണ്ട്.
ഉം.
അതെന്താ ഇപ്പൊ ആരും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ആരെയും അങ്ങോട്ട് വിളിക്കലില്ല. നമ്മളെങ്ങോട്ട് വിളിച്ചാൽ നമുക്ക് പറ്റിയ വേഷമാണെങ്കിൽ ചെയ്യും, നമ്മള് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ ആണെങ്കിൽ ചെയ്യും, അത്രേ ഉള്ളൂ.
അപ്പൊ ഹരി